അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തജ്വീദിന്റെ നിയമങ്ങളിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു നിയമമാണ് സുക്കൂനുള്ള മീമിന്റെ നിയമങ്ങൾ. സുക്കൂനുള്ള മീമിന്റെ നിയമങ്ങൾ എത്ര, അത് ഏതൊക്കെയാണ്, എങ്ങനെയാണ് അത് പാരായണം ചെയ്യേണ്ട രൂപം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. സുക്കൂനുള്ള മീമിന്റെ നിയമങ്ങൾ മൊത്തം മൂന്നെണ്ണമാണ്. ഒന്ന് ഇദ്ഗാം ഷഫവി, രണ്ട് ഇഖ്ഫാ ഷഫവി, മൂന്ന് ഇൽഹാർ ഷഫവി. അതിൽ ഒന്ന് ഇദ്ഗാം ഷഫവി. എന്താണ് ഇദ്ഗാം ഷഫവി? അതായത് സാക്കിനായ മീമിന്റെ ശേഷം മീമ് തന്നെ വരിക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് ലയിപ്പിക്കുകയും ആ ലയിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അതിനെ മണിക്കുകയും വേണം. ഉദാഹരണം അമ്മൻ. ഇവിടെ അം എന്നതിൽ സുക്കൂനുള്ള മീമ് വന്നിട്ടുണ്ട്. ഈ സുക്കൂനുള്ള മീമിന്റെ ശേഷം മീമും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നാം ഈ പറഞ്ഞ അതേ നിയമം ഇവിടെ വരും. അതായത് ഇദ്ഗാം ഷഫവി. അതായത് ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ലയിപ്പിക്കണം. അപ്പോൾ ഒന്നാമത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് ചേർക്കുകയും അതോടൊപ്പം മണിക്കുകയും വേണം. അതാണ് അമ്മൻ അമ്മൻ അം മൻ എന്ന സ്ഥലത്ത് അമ്മൻ ഒറ്റ മീമാക്കി മാറ്റുകയും മാത്രമല്ല അതിനെ മണിക്കുകയും നാം ചെയ്തു. ഇതിനാണ് ഇദ്ഗാം ഷഫവി എന്ന് പറയുന്നത്. രണ്ടാമത്തെ നിയമം ഇഖ്ഫാ ഷഫവി. അതായത് സാക്കിനായ മീമിന് ശേഷം ബാ എന്ന അക്ഷരം വരിക. ഈ സാക്കിനായ മീമിന് ശേഷം ബാ വന്നതിന് ഉദാഹരണം വമാഹും ബിമുഅ്മിനീൻ. ഇവിടെ വമാഹും എന്ന പദത്തിന്റെ അവസാനത്തിൽ സാക്കിനായ മീമ് വന്നിട്ടുണ്ട്. അതിനുശേഷം അടുത്ത പദത്തിന്റെ തുടക്കത്തിൽ തന്നെ ബാ എന്ന അക്ഷരം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇഖ്ഫാ ഷഫവി. എന്താണ് ഇഖ്ഫാ ഷഫവി? അതായത് ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറക്കണം എന്നാണ്. എന്തിനാണ് ഇവിടെ മറക്കേണ്ടത്? അതായത് ഇവിടെ ശരിക്കും വമാഹും ബി മീമ് ബാ എന്ന രണ്ടക്ഷരങ്ങളാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ മറച്ച് മണിച്ചാണ് ഇവിടെ ഉച്ചരിക്കേണ്ടത്. അതെങ്ങനെയാണ് മറച്ച് മണിച്ച് ഉച്ചരിക്കുക? വമാഹും ബി. എങ്ങനെയാണ് അവിടെ മറച്ച് മണിച്ച് ഉച്ചരിക്കുക? അതായത് അവിടെ വമാഹും എന്ന പദത്തിന്റെ അവസാനം സാക്കിനായ മീമ് വന്നിട്ടുണ്ട്. ഈ സാക്കിനായ മീമ് അഥവാ മീമ് എന്ന അക്ഷരത്തിന്റെ മഹ്റജ് രണ്ട് ഷഫത്തൈന് അഥവാ രണ്ട് ചുണ്ടുകളാണ്. മാ മാ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പൊ വമാഹും എന്ന് പറയുന്നതിന് പകരം ഇത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനം ആളുകളും തെറ്റിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എല്ലാ പലർക്കും ഇതിൻ്റെ നിയമം അറിയാമെങ്കിലും ഇത് ഓതേണ്ട രൂപം തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഇത് വേറൊരാളുടെ അടുക്കൽ നിന്ന് കേട്ട് പഠിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ വമാഹും ബി, അവിടെ ഈ ഹും എന്നതിന് അവസാനം സാക്കിനായ മീം വന്നിട്ടുണ്ട്. ഈ സാക്കിനായ മീമിന് ശേഷം ബാ എന്ന അക്ഷരം വരുമ്പോൾ ഈ മീമിനെ ശരിക്കും ഉച്ചരിക്കാതെ, ഞാൻ പറഞ്ഞു മീമിന്റെ മഖ്റജ് രണ്ട് ചുണ്ടുകളാണ്. എന്നാൽ ഈ രണ്ട് ചുണ്ടുകൾ ശരിക്കും ക്ലോസ് ചെയ്യാതെ, ശരിക്കും അടക്കാതെ, ശരിക്കും അടച്ചാലാണ് മ എന്ന അക്ഷരം വരിക. എന്നാൽ ശരിക്കും പൂർണ്ണമായും ഇതിനെ ക്ലോസ് ചെയ്യാതെ വമാഹും ബി എന്ന് ക്ലോസ് ചെയ്യാതെ വമാഹും ചെറിയൊരു ഗ്യാപ്പ്, വമാഹും നല്ല ഗ്യാപ്പ് വിടാൻ പാടില്ല, മറിച്ച് ചെറിയൊരു ഗ്യാപ്പ് ചുണ്ടുകൾക്കിടയിൽ വിടണം. ഇത് പല ആളുകളും തെറ്റിക്കുന്ന ഒരു വിഷയം കൂടിയാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വമാഹും ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഉണ്ടാവും. ശരിക്ക് ആ ചുണ്ടുകൾ തമ്മിൽ അവിടെ അടയുന്നില്ല, അടയാൻ പാടില്ല. അതുകൊണ്ടാണ് ഇഖ്ഫാ ഷഫവി, അതായത് മറക്കുക. അതായത് യഥാർത്ഥ മഖ്റജ് മീമിന്റെ രണ്ട് ചുണ്ടുകൾ ചേരണം എന്നാണ്. എന്നാൽ അവിടെ രണ്ട് ചുണ്ടുകൾ ചേരാതെ യഥാർത്ഥ മഖ്റജിൽ നിന്ന് പറയാതെ അതിനൊന്ന് മറച്ചിട്ടാണ് അവിടെ ഉച്ചരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ മറക്കുന്ന അഥവാ ഇഖ്ഫാ ഷഫവി എന്ന് അതിന് പേര് വരാനുള്ള കാരണം. അപ്പോ അതിന്റെ ഉച്ചാരണം ശരിക്കും ശ്രദ്ധിക്കണം. വമാഹും ബി, വമാഹും ബി. പലരും വമാഹും ബി എന്ന് ശരിക്കും ചുണ്ട് ക്ലോസ് ചെയ്യരുത്, അത് തെറ്റാണ്. മറിച്ച് വമാഹും ബി എന്നാണ് പാരായണം ചെയ്യേണ്ട രൂപം. ഇനി മൂന്നാമത്തെ നിയമം, സാക്കിനായ മീമിന് ശേഷം ഈ പറയപ്പെട്ട രണ്ടക്ഷരങ്ങൾ ഏതൊക്കെയാണ്? രണ്ടക്ഷരങ്ങൾ മീമ് ബാ. ഈ മീമും ബാഉം അല്ലാത്ത ബാക്കി അറബിയിലുള്ള മുഴുവൻ അക്ഷരങ്ങളും സാക്കിനായ മീമിന് ശേഷം വന്നു കഴിഞ്ഞാൽ അവിടെ ഇൽഹാർ ചെയ്യണം. അതായത് വ്യക്തമാക്കി മണിക്കാതെ ഉച്ചരിക്കണം. നാം ഇപ്പൊ പറഞ്ഞ രണ്ട് സ്ഥലങ്ങളും മണിക്കണം എന്ന് പറഞ്ഞു. മീ സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ അവിടെ ഇദ്ഗാം ചെയ്തിട്ട് മണിക്കണം എന്ന് പറഞ്ഞു. സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ അവിടെ മറച്ചുകൊണ്ട്, അതായത് മീമിനെ എന്ത് ചെയ്യണം, മറച്ചുകൊണ്ട് മണിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളിലും മണിക്കലുണ്ട്. എന്നാൽ ഇനി പറയുന്നത്, അതായത് ഈ മീമും ബാവും അല്ലാത്ത മുഴുവൻ അക്ഷരങ്ങളും സാക്കിനായ മീമിന് ശേഷം വന്നു കഴിഞ്ഞാൽ അവിടെ മണിക്കരുത്, മറിച്ച് വ്യക്തമാക്കി തന്നെ ഉച്ചരിക്കണം. ഉദാഹരണം അലൈഹിം വലദ്ദാല്ലീൻ. അലൈഹിം എന്ന് സാക്കിനായ മീമിന് ശേഷം വാവാണ് വന്നത്. അതായത് മീമും ബാവും അല്ലാത്ത ഇരുപത്തി ആറ് അക്ഷരങ്ങളിൽപ്പെട്ട അക്ഷരമാണല്ലോ ഈ വാവ്. അപ്പൊ ഈ വാവ് വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അവിടെ അവിടെ മണിക്കാതെ സാധാരണ രീതിയിൽ വ്യക്തമാക്കി തന്നെ അവിടെ മണിക്കുകയൊന്നും ചെയ്യാതെ സാധാരണ രീതിയിൽ തന്നെ ഓതണം. ഇതാണ് സാക്കിനായ മീമിന്റെ മൂന്ന് നിയ മൂന്ന് നിയമങ്ങൾ. ഇതിന് ഇൽഹാർ ഷഫവി എന്നാണ് ഈ മൂന്നാമത്തെ നിയമത്തിന് പറയുക. അതായത് ഇൽഹാർ എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഇതിൻ്റെയോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു നിയമം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് അറബി അക്ഷരങ്ങളിൽ നിന്ന് നൂന് മീമ് ഈ രണ്ടക്ഷരങ്ങൾ ഏതൊക്കെയാണ്? നൂനും മീമും. ഈ നൂനിനും മീമിനും ഷെദ് വന്നു കഴിഞ്ഞാൽ അത് എവിടെയാണോ ഷെദ് വന്നിട്ടുണ്ട് എങ്കിൽ അവിടെ മണിക്കൽ എന്താണ്? നിർബന്ധമാണ്. അവിടെ മണിച്ചിരിക്കണം. ഇന്നല്ലദീന, ഇവിടെ എന്താണ്? നൂനിന് ഷെദ് വന്നു. അതുപോലെ തന്നെ മീമിന് ഷെദ് വന്ന ഒരു ഉദാഹരണം അമ്മ യതസാഅലൂൻ, അമ്മ, അവിടെ മീമിന് എന്ത് വന്നു? ഷെദ് വന്നു. അപ്പൊ മീമിനും നൂനിനും ഖുർആൻ പാരായണം ചെയ്യുന്ന അവസരത്തിൽ എവിടെ ഷെദ് കണ്ടാലും അവിടെ മണിക്കണം. മണിക്കുന്നതിന്റെ അളവ് ഒരു രണ്ട് ഹർഫ് പറയുന്ന സമയം. അതായത് ഇന്നല്ലദീന എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഹർഫ് പറയുന്ന സമയമാണ്. മറിച്ച് ഇന്നല്ലദീന, ഇതാണ് മണിക്കുന്നതിന്റെ അളവ്. ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ ഇതനുസരിച്ച് പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.